Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിലെ ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഓർക്കിഡ് ലവേഴ്സ് കുറച്ചധികം ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് വാട്സപ്പിലായിരുന്നു ചോദിച്ചിരുന്നത്. അവർക്കെല്ലാം വാട്സപ്പിലൂടെ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മോഹനേട്ടനെ നേരിട്ട് ഫോണിലും വിളിച്ച് നമ്മുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമന്റുകളിൽ വരുന്ന ക്വസ്റ്റ്യൻസിന് പറ്റാവുന്നതൊക്കെ ഞാൻ അപ്പപ്പോൾ തന്നെ ആൻസർ കൊടുക്കാറുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്നുള്ള ചില കണ്ടന്റ് അല്ലെങ്കിൽ ചില വിഷയങ്ങൾ നമ്മളത് വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കമന്റിലൂടെ തരാത്തത്. കാരണം ഒരുപാട് ടൈപ്പ് ചെയ്യാൻ ഉണ്ടാവും. അതുകൊണ്ടേ അങ്ങനെയുള്ള വിഷയങ്ങളെടുത്തിട്ട് നമ്മൾ ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ അത് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ചെയ്യാന്നാണ് വിചാരിക്കണത്. അത്തരത്തിൽ ഇന്ന് ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യാണ്. അപ്പോഴേ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് വരണമെങ്കിൽ എൻ്റെ ചാനൽ നിലനിൽക്കണമല്ലോ. അപ്പൊ അതിനെന്തെല്ലാം ചെയ്യണമെന്ന് ഞാൻ മുന്നേ പറയാറുണ്ട്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ പുതിയ ഒരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നതുപോലെ തന്നെ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ആ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷനും കൂടെ തരികയാണെങ്കിൽ അങ്ങ് ഹൈപ്പിലേക്ക് എൻ്റെ ചാനൽ എത്തിച്ചേരും. അപ്പൊ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഒരുപാട് വർത്തമാനം പറഞ്ഞ് നേരം കളയുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ഡെൻഡ്രോബിയത്തിലും ഒൻസീഡിയത്തിലും മുക്കാറയിലും ധാരാളം ഇലപ്പുള്ളികൾ കാണുന്നു. Phellopsis ഇന്റെ ഇലകളിലും വലിയ വട്ടത്തിൽ ഇലപ്പുള്ളികൾ കാണുന്നുണ്ട്. ഇതിനുള്ള മരുന്ന് പറഞ്ഞു തരാമോ മോഹനേട്ട എന്നാണ് ഒരു ഓർക്കിഡ് ലവർ ചോദിച്ചിട്ടുള്ളത്. മോഹനേട്ടന്റെ നിർദ്ദേശാനുസരണം മോഹനേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ള മറുപടികൾ ഞാൻ എൻ്റെ വോയിസിലൂടെയാണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ്. ആരോഗ്യക്കുറവും ഇതിനുള്ള കാരണം തന്നെയാണ്. തുടർന്ന് പെയ്യുന്ന മഴയും നീണ്ടു നിൽക്കുന്ന മഴക്കാലവും ആവശ്യത്തിനുള്ള മൂലകങ്ങൾ ലഭിക്കാതെ വരുന്നതും ഓവർ വാട്ടറിങ്ങുമൊക്കെ ഇലപ്പുള്ളികൾക്ക് കാരണമായേക്കാം. കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ മുതലായവയുടെ കുറവും മറ്റൊരു കാരണമാണ്. അതുകൊണ്ട് മൂലകങ്ങൾ ചേർത്ത് കൊടുക്കുന്ന പരിചരണം ആവശ്യമാണ്.
പ്രഥമ, ദ്വിതീയ മൂലകങ്ങൾക്ക് പുറമെ അമിനോ ആസിഡുകൾ കൂടി കൊടുക്കണം. ഇലകളിൽ കറുത്ത പുള്ളികളാണ് കാണുന്നതെങ്കിൽ അത് കരിച്ചിൽ രോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബ്ലാക്ക് റൂട്ട്സ് എന്ന് പറയുന്നു. ഈ ബ്ലാക്ക് റൂട്ട്സ് വലിയ പുള്ളികളായി കാണപ്പെടുന്നു എങ്കിൽ ടിൽറ്റ് എന്ന മെഡിസിൻ 1.5 ml ആഴ്ചയിൽ ഒരു തവണ എന്ന രീതിയിൽ രണ്ടാഴ്ച കൊടുക്കുക. മൂന്നാമത്തെ തവണ 10 ദിവസത്തിനു ശേഷം കൊടുക്കാം. ബ്ലാക്ക് റൂട്ട്സിന്റെ ചുറ്റും മഞ്ഞ നിറം കാണുന്നുവെങ്കിൽ കോണ്ടാഫ് എന്ന മെഡിസിനാണ് റെക്കമെൻഡ് ചെയ്യാറ് പതിവ്. എന്നാൽ കോണ്ടാഫ് ഹെക്സാകോണസോളും ടിൽറ്റ് പ്രോപ്പിക്കോണസോളുമാണ്. ഇതിൽ രണ്ടും ഇലപ്പുള്ളികൾക്ക് വേണ്ടി ഉപയോഗിക്കാം. രണ്ട് അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. രണ്ട് മരുന്നും ഒരേ അളവിലും ഒരേ രീതിയിലുമാണ് കൊടുക്കേണ്ടത്. ഇതുകൂടാതെ ദാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ സ്പോട്ട് സ്പോട്ടായി മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടുകയും അത് സാവകാശം പരന്ന് പരന്ന് പോവുകയുമാണെങ്കിൽ സ്കോർ എന്ന മെഡിസിൻ ഉപയോഗിക്കാം. സ്കോർ 1 ml 1 litre വെള്ളത്തിൽ ആദ്യം പറഞ്ഞ രീതിയിൽ പ്രയോഗിക്കാം. ടിൽറ്റ്, കോണ്ടാഫ്, സ്കോർ എന്നീ 3 മെഡിസിൻസും നിങ്ങൾ ഒരുമിച്ച് വാങ്ങേണ്ടതില്ല. സ്കോറാണ് വാങ്ങുന്നതെങ്കിൽ ആ പറഞ്ഞ രോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. കമ്പാരേറ്റീവ്ലി മറ്റ് രണ്ട് മെഡിസിനേക്കാളും വില കൂടുതലാണ്. നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക. ഏത് മെഡിസിൻ കൊടുത്താലും ഇലകളിൽ വന്നിട്ടുള്ള നിറങ്ങൾ മാറുകയില്ല. എന്നാൽ രോഗം ശമിക്കുകയും അടുത്ത ഇലകളെ ബാധിക്കാതെയും ഇരിക്കും. ഇപ്രകാരം 3 തവണ കൊടുക്കാൻ മറക്കരുത്. അടുത്ത ഓർക്കിഡ് സംശയത്തിനുള്ള മറുപടിയുമായി അടുത്ത വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.